ബഹ്റിനിലെ ഔദ്യോഗിക വാരാന്ത്യ ദിവസങ്ങൾ വെള്ളി ശനി എന്നുള്ളതിൽ നിന്ന് മാറ്റി ശനി ഞായർ എന്ന ആക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ കുറെ നാളുകളായി നടന്നു വരുന്നുണ്ടല്ലോ. അപ്പോൾ പാർലമെന്റിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. നിലവിലിപ്പോൾ രണ്ട് പ്രപ്പോസൽസ് ആണ് വിവിധ ഗ്രൂപ്പുകളായി എം പിമാർ സമർപ്പിച്ചിരിക്കുന്നത്. ഒരു കൂട്ടം ആളുകൾ നിർദ്ദേശിച്ചത് വെള്ളിയാഴ്ച ഉച്ചവരെ പ്രവൃത്തി ദിവസവും അതിനുശേഷം ശനി ഞായർ എന്നീ രണ്ട് ദിവസങ്ങൾ പൂർണ്ണമായും അവധി നൽകുക എന്നുള്ള രീതിയിലുള്ള കാര്യമാണ്. എന്നാൽ മറ്റൊരു ഗ്രൂപ്പ് ഉന്നയിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം അവധിയും നാല് ദിവസം പ്രവൃത്തി ദിവസവുമാക്കിയാൽ എങ്ങനെ ഉണ്ടാകുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ പല രാജ്യങ്ങളും ഇതിനോടകം ഇതൊക്കെ പരീക്ഷിച്ച് വളരെ വിജയകരമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അറബ് രാജ്യങ്ങളുടെ കാര്യം തന്നെ നോക്കിയാൽ യു എ ഇയിലൊക്കെ പലയിടങ്ങളിലും ഷാർജ പോലുള്ള എമിറേറ്റുകളിലൊക്കെ ഇപ്പോൾ ഈ ഒരു സംവിധാനമാണ് മുന്നോട്ട് പോകുന്നത്. ഗവൺമെന്റ് സെക്ടറിലാണ് ഇത് പൂർണ്ണമായും അപ്ലിക്കബിൾ ആയിട്ടുള്ളത്. വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ അവധിയും മറ്റ് നാല് ദിവസങ്ങളിൽ പ്രവൃത്തി ദിവസവുമായി വളരെ വിജയകരമായി അത് മുന്നോട്ട് പോവുകയാണ്. യു എ ഇയിലെ മറ്റ് എമിറേറ്റുകളിലെ കാര്യം നോക്കിയാലും ശനി ഞായർ ദിവസങ്ങളിലാണ് ഇപ്പോൾ പബ്ലിക് ഹോളിഡേ ആക്കി കൊടുത്തിരിക്കുന്നത്, വീക്കെൻഡ് ഹോളിഡേയ്സ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ രാജ്യത്ത് ഇത് പ്രാവർത്തികമാക്കിയാൽ എത്രത്തോളം വിജയകരമാകും, അതിൻ്റെ വരും വരായികകൾ എന്തൊക്കെയാണ്, ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, എംപ്ലോയീസിന്റെ പ്രൊഡക്ടിവിറ്റി കൂടുമെന്നൊക്കെ വരുന്ന പഠനങ്ങൾ ശരിയാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള വിശദമായ അവലോകനം നടന്നു വരികയാണ്. ഉചിതമായ തീരുമാനത്തിൽ പാർലമെന്റ് അധികം വൈകാതെ എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചൂട് കനക്കുകയാണ് രാജ്യത്തിപ്പോഴും. മറ്റ് അറബ് രാജ്യങ്ങളിലെ പോലെ തന്നെ ഈ വേനൽ കടുപ്പത്തിലേക്ക് കടക്കുന്നൊരു സാഹചര്യത്തിൽ അതോറിറ്റീസ് ചില മുന്നറിയിപ്പുകൾ രാജ്യത്ത് താമസിക്കുന്ന ആളുകൾക്ക് നൽകിയിരിക്കുകയാണ്. പ്രധാനമായും വാഹനം ഓടിക്കുന്ന നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ചൂട് കൂടുന്ന സമയത്ത് നമ്മൾ വാഹനം എവിടെയെങ്കിലും നിർത്തിയിട്ട് പുറത്തു പോകുന്ന സമയത്തോ അല്ലെങ്കിൽ യാത്രയിലുടനീളമോ തന്നെ ഒരു കാരണവശാലും കാറിനകത്ത് സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുടെ ഒരു ലിസ്റ്റാണ് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്നാമതായി വരുന്നത് പെർഫ്യൂം. പലപ്പോഴും കാറുകളിൽ നമ്മൾ സൂക്ഷിക്കുന്ന ഒന്നാണ് പെർഫ്യൂം. ഇങ്ങനെ ഈ ചൂട് സമയത്ത് കാറിൽ വെക്കുന്നത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, വലിയ പൊട്ടിത്തെറിക്കൊക്കെ കാരണമായേക്കാം. മറ്റൊന്ന് ലൈറ്ററുകൾ, സമാനമായ ഒരു റിസ്ക് തന്നെയാണ് അതിനുള്ളതും. പോർട്ടബിൾ ചാർജറുകളും ഇത്തരത്തിലുള്ള അപകടം ക്ഷണിച്ചു വരുത്തും എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ബാറ്ററി, സാനിറ്റൈസർ, ഇത്തരം കാര്യങ്ങളും ഒരു കാരണവശാലും ഈ ഒരു ചൂട് കാലത്തെങ്കിലും കാറിനകത്ത് സൂക്ഷിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ഓർക്കുക. ഈ അടുത്തിടെ ഒരു ശ്രീലങ്കൻ പൗരനെ മയക്കുമരുന്ന് കേസിൽ പിടികൂടി അതിന്റെ വിചാരണ നടന്നു വരികയായിരുന്നു. ഇപ്പോൾ അതോറിറ്റീസ് അതിന്റെ ചില വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ശ്രീലങ്കൻ പൗരനാണ് ഈ കേസിലിപ്പോൾ അറസ്റ്റിലായത്. ഇതിലെ കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ആൾ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ അതിന്റെ വിൽപ്പന നടത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട കേസിനൊക്കെ ബഹ്റിനിൽ ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ചൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ മൊബൈൽ പരിശോധിച്ചപ്പോൾ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതാണ് ഈ കേസിലൊരു നിർണായകമായ വഴിത്തിരിവായതത്രേ. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോയപ്പോൾ ഈ വ്യക്തി സ്ഥിരമായി പാകിസ്ഥാനിൽ നിന്നുള്ള ചില ആളുകളിൽ നിന്നാണ് ഈ മയക്കുമരുന്ന്, മെത്ത് പോലുള്ള വസ്തുക്കളൊക്കെ കളക്ട് ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ചിരുന്നത്. ഒരു സെയിൽ നടത്തിക്കഴിഞ്ഞാൽ എണ്ണൂറ് ഫിൽസാണ് പ്രതിഫലമായി നൽകിയിരുന്നത്. ഒപ്പം ഈ വ്യക്തിക്ക് ഉപയോഗിക്കാനുള്ള മയക്കുമരുന്നും അവർ തന്നെ നൽകി വരികയായിരുന്നു. പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ശിക്ഷാ നടപടികളുമായി ഇപ്പോൾ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണ്.
ടൂറിസം മേഖല കാത്തിരുന്ന ബഹ്റൈൻ ഇന്റർനാഷണൽ ഗാർഡൻ ഷോയുടെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസമായിരിക്കും ബഹ്റിനിൽ ഈ ഒരു വലിയ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഫെബ്രുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ സാക്കിറിലെ എക്സിബിഷൻ വേൾഡ് ബഹ്റിനിൽ വെച്ചാണ് ഈ ബഹ്റിൻ ഇന്റർനാഷണൽ ഗാർഡൻ ഷോ നടക്കുക. അതുപോലെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതി ബഹ്റൈൻ സമ്മർ ടോയ് ഫെസ്റ്റിവലിന് തുടക്കമായിരിക്കുകയാണ്. എക്സിബിഷൻ വേൾഡിൽ തന്നെ അഞ്ചാഴ്ചയാണിത് നീണ്ടു നിൽക്കുന്നത്. വിനോദ പരിപാടികളും മറ്റും ഇതിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. വർക്കിംഗ് ഡേയ്സിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പ്രവേശനം. വീക്കെൻഡ്സിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പത്ത് മണി വരെയും. ഇതാദ്യമായാണ് രാജ്യത്ത് ഇത്രയും വലിയൊരു ടോയ് ഷോ നടക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന തരത്തിലാണ് അവിടെ വിവിധ പരിപാടികൾ സജ്ജീകരിച്ചിരിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.